പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് 10-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കുന്നു. 16ഉം 17ഉം വാക്യങ്ങൾ. ബാലനായ രാജാവും അധികാലത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരും ഉള്ള ദേശമേ നിനക്ക് അയ്യോ കഷ്ടം. കുലീനപുത്രനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരും ഉള്ള ദേശമേ നിനക്ക് ഭാഗ്യം. ഭക്ഷണത്തെക്കുറിച്ചും ഭക്ഷണക്രമത്തെക്കുറിച്ചും ശലോമോൻ പറയുന്ന ചില വാചകങ്ങളാണ് നമ്മൾ വായിച്ചത്. പ്രത്യക്ഷത്തിൽ ഇതിനെ രാജാവിനെ സംബന്ധിക്കുന്ന ചില ചിന്തകളെന്ന് വേണമെങ്കിൽ വിളിക്കാമെങ്കിലും അതിലൊക്കെ അപ്പുറമായി രാജാക്കന്മാർ മാത്രമല്ല, പ്രഭുക്കന്മാർ മാത്രമല്ല, എല്ലാ മനുഷ്യനും പാലിക്കേണ്ട ഒരു പാഠമായിട്ടാണ് നാം എടുക്കേണ്ടത്. ബാലനായ രാജാവും അതുപോലെ തന്നെ അധികാലത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരുമുള്ള ദേശം അതിന് അയ്യോ കഷ്ടം എന്നാണ് ശലോമോന് പറയാനുള്ളത്. ബാലനായ രാജാവെന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ് കുറവുള്ള, പ്രായോഗിക പരിജ്ഞാനം കുറവുള്ള രാജാവെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ശൗലിനും ദാവീദിനും ശേഷം ഇസ്രയേലിൻ്റെ രാജാക്കന്മാരായ മൂന്നാമത്തെ രാജാവ് ശലോമോനും നാലാമത്തെ രാജാവ് രഹബിയാമും, ശലോമോൻ്റെ മകൻ രഹബിയാം. ഇവരെക്കുറിച്ച് രണ്ടുപേരെക്കുറിച്ചും വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന പരാമർശം, അവർ ചെറുപ്പമായിരുന്നു, രാജസ്ഥാനമേറ്റപ്പോൾ അവർ ബാലനായിരുന്നു അല്ലെങ്കിൽ ബാല്യമായിരുന്നു, പ്രായം കുറവായിരുന്നു എന്ന പരാമർശമാണുള്ളത്. അതേ ശലോമോൻ തന്നെയാണ് പറയുന്നത് ബാലനായ രാജാവുള്ള ദേശത്തിന് അയ്യോ കഷ്ടമെന്ന്. അതങ്ങനെ ശരിയാകും? 2 ശമൂവേലിൻ്റെ പുസ്തകത്തിലൊക്കെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നുണ്ട്. ദാവീദ് രാജാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു, എൻ്റെ മകനാകുന്ന ശലോമോൻ അവൻ ബാലനാണ്, അവൻ ഈ ജനത്തെ ഭരിക്കത്തക്കവണ്ണമുള്ള പ്രായോഗിക ജ്ഞാനം ഉള്ള ഒരു വ്യക്തിയല്ല എന്ന അർത്ഥത്തിൽ ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുന്ന ചില വാചകങ്ങൾ 2 ശമൂവേൽ പുസ്തകത്തിലല്ല, 1 ദിനവൃത്താന്തം 29-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. അപ്പോൾ ദാവീദ് ശലോമോൻ്റെ കയ്യിൽ രാജ്യത്വം ഏൽപ്പിക്കുമ്പോൾ ശരിക്കും ശലോമോൻ ഒരു ബാലനായിരുന്നു. ശലോമോൻ അറിയാം അത് തൻ്റെ ഒരു കുറവാണെന്നറിയാം, പ്രായോഗിക ജ്ഞാനത്തിൻ്റെ കുറവ്. അതിനെ എങ്ങനെയാണ് ശലോമോൻ അതിജീവിച്ചത്, അല്ലെങ്കിൽ അതിനെ നികത്തിയത്, ആ കുറവിനെ നികത്തിയത്? അവൻ ചെയ്ത കാര്യം ശ്രദ്ധിക്കണം. അവൻ ദൈവസന്നിധിയിൽ ചെന്നു, യാഗങ്ങൾ കഴിച്ചു, ദൈവത്തെ പ്രസാദിപ്പിച്ചു. ദൈവത്തിൻ്റെ പ്രത്യക്ഷത അവൻ്റെ കൂടാരത്തിലുണ്ടായി. ദൈവം അവനോട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അവൻ്റെ മറുപടി, ഈ ജനത്തെ നയിപ്പാനുള്ള വിവേകം എനിക്ക് തരണം. തനിക്കറിയാം തൻ്റെ കുറവ്, താൻ ബാലനാണെന്നും പ്രായോഗിക പരിജ്ഞാനത്തിൻ്റെ കുറവ് തനിക്കുണ്ടെന്നും ആ കുറവ് നികത്തിയില്ലെങ്കിൽ തൻ്റെ രാജ്യത്തിന് താനൊരു ഭയങ്കര കഷ്ടമായി തീരുമെന്നും ശലോമോൻ അറിയാം. അതുകൊണ്ട് അവൻ ദൈവത്തോട് വിവേകം ചോദിച്ചു, കുറവ് നികത്തി.
എന്നാൽ തൻ്റെ മകനാകുന്ന രഹബയാമോ അവനും ബാലനായിരുന്നു. രഹബയാമിനെ ഒരു പരാജയപ്പെട്ട രാജാവായിട്ട് വേണം നമുക്ക് കരുതുവാൻ. ശലോമോൻ പ്രാർത്ഥിച്ചതുപോലെ അവൻ വിവേകം ചോദിച്ചില്ല. വിവേകമുള്ള പ്രായമുള്ളവരുടെ അഡ്വൈസ് അവൻ സ്വീകരിച്ചില്ല. ബാലനാകുന്ന യൗവനക്കാരനാകുന്ന രാജാവ് പ്രായമുള്ളവർ അവനെ ഉപദേശിച്ചപ്പോൾ അത് കൈക്കൊള്ളാതെ അവനെക്കാട്ടിലും എളുപ്പം ചെറുപ്പക്കാരായവരുടെ പുതിയ ചിന്താഗതികൾ, ആലോചനകൾ അവനിഷ്ടമായി തോന്നി. അങ്ങനെ അവൻ വിവേകവും വാർദ്ധക്യവുമുള്ളവരുടെ വാക്കുകളെ അവഗണിച്ച് രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ഭരണം ദേശത്തിന് കഷ്ടമായി തീർന്നു. ദേശം ശരിക്കും വിഭജിക്കുവാനിടയായി തീർന്നു. ഇതൊക്കെ ശലോമോൻ്റെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ രാജ്യതന്ത്രമാണ്. അടുത്ത വാചകത്തിൽ പിന്നെ ശലോമോൻ പറഞ്ഞു, അധികാലത്ത് ഭക്ഷിക്കുന്ന പ്രഭുക്കന്മാർ. അധികാലത്ത് ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ രാവിലെ കഴിക്കരുത് എന്നാണോ അർത്ഥം? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പാപമാണ് എന്നാണോ അർത്ഥം? അല്ല, അതല്ല അതിൻ്റെ അർത്ഥം. അധികാലത്തെ ഫീസ്റ്റ് അല്ലെങ്കിൽ ആഘോഷമായി വലിയ വിരുന്ന് സൽക്കാരങ്ങൾ കഴിക്കുന്ന പ്രഭു എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ആഘോഷം തുടങ്ങി, രാവിലെ മുതൽ വിരുന്ന് തുടങ്ങി. നമുക്കറിയാമല്ലോ, വിരുന്നിൻ്റെ മാറ്റമില്ലാത്ത ഭാഗമാണ് വീഞ്ഞ്. വീഞ്ഞ് കുടിച്ച് മത്തരായി, മദ്യപിച്ചു. രാവിലെ കുടി തുടങ്ങിയെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ രാവിലെ മുതൽ രാജ്യകാര്യങ്ങളൊന്നും നോക്കാതെ, ഉത്തരവാദിത്തങ്ങളൊന്നും തീർക്കാതെ രാവിലെ മുതൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രഭുക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. പ്രഭുക്കന്മാർക്ക്, രാജ്യത്തെ ഭരിക്കുന്നവർക്ക് വലിയ ഉത്തരവാദിത്തമാണ്. അവർക്ക് ജീവിതത്തെ ഇങ്ങനെ നിസാരമായി ആഘോഷിച്ച് തീർക്കാൻ കഴിയുകയില്ല. അങ്ങനെ ജീവിതം നയിച്ചാൽ അവർ ദേശത്തിന് കഷ്ടമായി തീരും. 17-ാം വാക്യത്തിൽ പറഞ്ഞു, കുലീനപുത്രനാകുന്ന രാജാവ്, അവൻ വിവേകമുള്ളവനെന്നാണ് അർത്ഥം. കുലീനപുത്രനായ രാജാവും മദ്യപാനത്തിനല്ല, ബലത്തിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരും രാജാക്കന്മാരുമുള്ള ദേശം, ഇത് ഭാഗ്യമുള്ള ദേശമാണ്. വിവേകമുള്ള രാജാവ് മദ്യപാനത്തിനല്ല, മുകളിൽ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ, വീഞ്ഞും വിരുന്നുമല്ല, മദ്യപാനത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ ആഘോഷിക്കുവാൻ വേണ്ടിയല്ല ഭക്ഷണം കഴിക്കുന്നത്. ശരീരത്തിന് ബലം കിട്ടാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന വ്യക്തി, ആ ദേശം ഭാഗ്യമുള്ളത്. എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്?
ചിലർ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു, ചിലർ ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുന്നു. ഇതാണ് വ്യത്യാസം. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുക, ബലത്തിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിലെ മിതത്വം, അതിലെ ശരിയായ ശീലം പോലും നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല നമ്മുടെ ജീവിതത്തിനും അനുഗ്രഹമാണെന്ന് ഒരു സന്ദേശമാണ് ശലോമോൻ ഈ വാചകങ്ങളിലൂടെ പറയുന്നത്. അമിത ഭക്ഷണം പാപമാണെന്ന് വേദപുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാകും. അമിത ഭക്ഷണം ക്രേത്യരെ പോലെ, ക്രേത്തരെ പോലെ അസത്യവാദികളും പെരുവയറന്മാരും എന്നൊക്കെ വേദപുസ്തകം പഠിപ്പിക്കുന്നെങ്കിൽ അമിത ഭക്ഷണം പാപമാണ്. അപ്പോൾ അമിത ഭക്ഷണമെന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷിക്കുന്നതിൻ്റെ അളവാണോ, ക്വാണ്ടിറ്റിയാണോ? പഴയകാല ദൈവദാസന്മാരിൽ പ്രമുഖനായിരുന്നു പാസ്റ്റർ TG Ummachan. അദ്ദേഹത്തെ അറിയപ്പെട്ടത് പെന്തക്കോസിലെ ആദികായൻ എന്നാണ്. എൻ്റെ പിതാവിൻ്റെയൊക്കെ ഗുരുവായിരുന്നു, ബൈബിൾ കോളേജ് അധ്യാപകനായിരുന്നു. താൻ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് എൻ്റെ പിതാവ് പറഞ്ഞു കേട്ട അറിവുണ്ട് അമിത ഭക്ഷണത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞത് എന്താണ് അമിത ഭക്ഷണം? അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ TG Ummachan കഥകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ കുറേ കഥകൾ പെന്തക്കോസിലുണ്ട്. TG Ummachan കഥകളിലൊന്നാണ് അദ്ദേഹം പറഞ്ഞത്, എടാ TG ഉമ്മച്ചന് 10 ചപ്പാത്തി കഴിക്കാനുള്ള കപ്പാസിറ്റിയുണ്ട്, പക്ഷേ 2 ചപ്പാത്തി മാത്രം കഴിക്കാൻ കപ്പാസിറ്റിയുള്ള നീ 2 ചപ്പാത്തി കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞ് മൂന്നാമതൊന്നുകൂടെ കഴിക്കാൻ ശ്രമിക്കുമ്പോൾ അതാണ് അമിത ഭക്ഷണം. അല്ലാതെ 10 കഴിക്കാൻ ആരോഗ്യമുള്ള TG Ummachan 10 കഴിച്ചാൽ അത് അമിത ഭക്ഷണമല്ല. ഈ ലോജിക്ക് ശരിയാണ്. അമിത ഭക്ഷണം എന്ന് പറഞ്ഞാൽ എത്ര കൂടുതൽ കഴിക്കും എന്നുള്ളതല്ല, നമ്മുടെ ബലം നിലനിർത്തുവാൻ നമുക്ക് ആവശ്യത്തിനുള്ളതിനപ്പുറമായി കഴിക്കുമ്പോൾ 2 ചപ്പാത്തി തിന്ന ശേഷം മൂന്നാമത്തേത് കഴിക്കാൻ വയ്യാതെ അത് ഓക്കാനം വന്നിട്ട് പിന്നെയും കഴിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയാണ് അമിത ഭക്ഷണം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയുടെയും ശരീരത്തിൻ്റെ ഹൈറ്റ്, വെയിറ്റ് ഇതൊക്കെ അനുസരിച്ച് ശരീരത്തിന് കലോറി ആവശ്യമുണ്ട്. അപ്പോൾ ആ കലോറി ഒരു വ്യക്തിയുടെ മസിൽ മാസ്, ശരീരത്തിൽ എത്ര മസിലുണ്ട്, ഹൈറ്റുണ്ട്, വെയിറ്റ് ഉണ്ട്, ഇതൊക്കെ നോക്കിയാണ് ഭക്ഷണം ക്രമീകരിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു കലോറി സൂചിക നോക്കിയിട്ട് ഒരു ദിവസത്തേക്ക് ഇത്ര കലോറി ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു കണക്കെടുത്ത് എല്ലാവർക്കും അത് ആപ്ലിക്കബിൾ അല്ല. ഓരോ വ്യക്തിയും ചെയ്യുന്ന ജോലി, അവരുടെ ജീവിതശൈലി, അവരുടെ ശരീരത്തിൻ്റെ ഉയരം, അവരുടെ വെയിറ്റ്, ഞാനീ പറഞ്ഞ പോലെ മസിൽ മാസ്, മസിൽ കൂടുതലുണ്ടെങ്കിൽ മെറ്റബോളിസം കൂടുമെന്നാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കലോറി ശരീരത്തിൽ ചെല്ലണം. ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണത്തിൻ്റെ അളവ് ക്രമീകരിക്കേണ്ടത്. എന്തായാലും ഈ പ്രഭാതത്തിൽ ശലോമോൻ പറയുന്ന അഡ്വൈസ് എല്ലാവർക്കുമായി കൈമാറുകയാണ്. വിവേകമുള്ള വ്യക്തിയായി ജീവിക്കുക, ഭക്ഷണകാര്യങ്ങളിൽ മിതത്വമുള്ള ഡിസിപ്ലിൻഡായ വ്യക്തിയായി ജീവിക്കുക. മദ്യപാനം അത് ദോഷമാണ് എന്ന് ശലോമോൻ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നു. വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്? ചിലരൊക്കെ ചോദിക്കാറില്ലേ, പഴയ നിയമത്തിൽ വീഞ്ഞു കുടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ, അപ്പം നമുക്കും വീഞ്ഞു കുടിക്കാമോ? വേദപുസ്തകം പഴയ നിയമമാണെങ്കിലും പുതിയ നിയമമാണെങ്കിലും എല്ലാ കാലത്തും വീഞ്ഞും മദ്യവും കുടിക്കുന്നതിനെതിരാണ്. ഏറ്റവും നല്ല ഉദാഹരണമാണ് യിരെമ്യാവിൻ്റെ പുസ്തകം 35-ാം അധ്യായം. രേഖാബ്യ ഗ്രഹത്തോട് യിരെമ്യാവ് ചെന്നിട്ട് പറഞ്ഞു, വീഞ്ഞുകുടം മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു കുടിക്ക്. അവർ കുടിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ അപ്പനുമായി ഞങ്ങളൊരു ഉടമ്പടി ചെയ്തു, അപ്പൻ ഞങ്ങളെ വിളിച്ച് സത്യം ചെയ്യിച്ചു, ജീവിതത്തിൽ മദ്യം അല്ലെങ്കിൽ വീഞ്ഞ് കൈകൊണ്ട് തൊടുകയില്ല. ആലയത്തിൽ കൊണ്ടാണ് യിരെമ്യാവ് പറയുന്നത്, പ്രവാചകനാ പറയുന്നത് കുടിക്കുവാൻ. പ്രവാചകൻ പറഞ്ഞിട്ടും കുടിച്ചില്ല, ആലയത്തിൽ വെച്ച് കൊടുത്തിട്ട് കുടിച്ചില്ല. അവർ പറഞ്ഞു, അപ്പനുമായി ചെയ്ത ഉടമ്പടി ഞങ്ങൾ ലംഘിക്കുകയില്ല. യിരെമ്യാവ് പറയുകയാണ്, നോക്ക് രേഖാബ്യ ഗ്രഹത്തെ, അവർ അപ്പനുമായി ചെയ്ത ഉടമ്പടി ലംഘിക്കാൻ തയ്യാറല്ല. പക്ഷെ പലപ്പോഴും മനുഷ്യർ ദൈവവുമായിട്ട് ചെയ്ത ഉടമ്പടി പോലും ലംഘിക്കുന്നു. ഇവരെ കണ്ടുപിടിക്കണം എന്നാണ് യിരെമ്യാവ് 35-ാം അധ്യായത്തിൽ പഠിപ്പിച്ചത്. ദുഃഖിച്ചിരിക്കുന്നവന് വീഞ്ഞു കൊടുക്കട്ടെ, അവൻ കുടിച്ചു തന്റെ ദുഃഖം മറക്കട്ടെ എന്ന് 31-ാം അധ്യായത്തിൽ സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിലൊരു വചനമുണ്ട്. അതെടുത്ത് ആളുകൾ പറയാറുണ്ട് ദുഃഖം മറക്കാനാണ് വീഞ്ഞു കുടിക്കുന്നത്. പക്ഷെ ആ വാക്യത്തിൻ്റെ മുകളിലും താഴെയുമുള്ള ഭാഗങ്ങൾ വായിക്കാതെ ആണ് ഈ വാക്യം മാത്രം അടർത്തിയെടുത്ത ആളുകൾ ഉപയോഗിക്കുന്നത്. എന്താണ് ആ വാക്യത്തിൻ്റെ സെൻസ്? എന്താണ് അവിടെ പറയുന്നത്? ലെമുവേലിൻ്റെ അമ്മ അവനോട് പറയുകയാണ്, മകനെ, നീ രാജാവാണ്, എൻ്റെ പൊന്നു മോൻ മദ്യപിക്കരുത് കേട്ടോ. നീ രാജാവാ, നീ കുലീനപുത്രനാണ്, നിനക്ക് മദ്യപിക്കുവാൻ കഴിയില്ല. നീ മദ്യപിച്ചാൽ നീ അവിവേകിയായി തീരും. നിന്റെ രാജ്യത്തെ ദരിദ്രന്മാർ, പാമരന്മാർ, അവർ ദുഃഖം മറക്കാൻ വേണ്ടി വീഞ്ഞു കുടിച്ചോട്ടെ, പക്ഷെ എൻ്റെ പൊന്നുമോൻ വീഞ്ഞു കുടിക്കല്ല് കേട്ടോ. ഇതാണ് ആ മൂന്ന് വാക്യങ്ങളുടെ സെൻസ് എന്ന് പറയുന്നത്. പക്ഷെ ആ മൂന്ന് വാക്യങ്ങളെ അടർത്തിയെടുത്ത് പറയുന്നവർ വീഞ്ഞൊക്കെ കുടിച്ചോ വേദപുസ്തകത്തിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനെ പറയുന്നതാണ് വേദപുസ്തകത്തിൻ്റെ സ്പിരിറ്റ്. ഏത് ആത്മാവിലത് എഴുതിയോ ആ ആത്മാവിനെ ഉൾക്കൊള്ളാതെ വ്യാഖ്യാനിക്കുന്നതിൻ്റെ അപകടം. ഈ പ്രഭാതത്തിൽ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. വേദപുസ്തകം നല്ല ആരോഗ്യമുള്ളവരായി, നല്ല ഭക്ഷണശീലമുള്ളവരായി, നല്ല വ്യായാമമൊക്കെ ചെയ്യുന്നവരായി ജീവിക്കുവാൻ ഉത്സാഹിപ്പിക്കുന്നു. പൗലോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരീര അഭ്യാസം അല്പപ്രയോജനമുള്ളത് എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണെന്ന് അർത്ഥം. പക്ഷെ ദൈവഭക്തി ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും പ്രയോജനപ്പെടുന്നതാണ്. ശരീരാഭ്യാസം ഈ ലോകത്തിലേക്ക് മാത്രമുള്ളതാണെന്ന് മാത്രം ഒരു വ്യത്യാസം. അപ്പൊ ശരീരാഭ്യാസം എന്ന് പറഞ്ഞാൽ എക്സസൈസ്, ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, വേണ്ട വ്യായാമമൊക്കെ ചെയ്യുക, ഭക്ഷണം ക്രമീകരിക്കുക, ഇതൊക്കെ നല്ലതാണെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you all. Have a wonderful day.